തമിഴ് ഭാഷ ഒരു ദ്രാവിഡൻ ഭാഷ, നമ്മളതാണ് ദ്രാവിഡൻ സിംഹാസനങ്ങളുടെ പേര് വെച്ചിട്ടുള്ളത്. തമിഴ് ഭാഷയ്ക്കൊരു പ്രത്യേകതയുണ്ട്. മിക്കവാറും ഒരു സംസ്കൃത വാക്ക് പോലും ഇല്ലാതെ പരിപൂർണമായിട്ട് അത് എഴുതാൻ പറ്റും. ഞാൻ കൊറ്റവൈ എന്ന നോവൽ ആദ്യമായി എഴുതിയത് ഒരു സംസ്കൃത വാക്ക് പോലും ഇല്ലാതെ ആണ്. ചിലപ്പതികാരത്തിൽ ചില ഇളങ്കോ അടികൾ പ്രയോഗിച്ചിട്ടുള്ള സംസ്കൃത വാക്കുകൾ പോലും കൊറ്റവയിലില്ല. വെൺമുരസ് എഴുതിയിട്ടുള്ളത് ഇരുപത്താറായിരം പേജും ശുദ്ധ തമിഴിലാണ് എഴുതിയിട്ടുള്ളത്. മലയാള സംസ്കൃത ചായ്വ് അതിനില്ല, അതിന് കഴിവുണ്ട്. ഇതിൽ നല്ലൊരു ഭാഗം വാക്കുകളും മലയാളത്തിലും പ്രയോഗിക്കാവുന്നവയാണ്. മലയാളത്തിൻ്റെ വെക്കോപ്പുലറി അല്ലെങ്കിൽ വാർത്താ എന്താ പറയുക, അത് വാക്കിൻ്റെ ഭണ്ഡാരം തമിഴാണ്, സംസ്കൃതമല്ല. അങ്ങനെ ആയിരുന്നു. ഇവിടെ മലയാളം പഠിക്കുന്നവർക്കറിയാം, പഴയ കണ്ണസരാമായണം കണ്ണസമരാമായണത്തിനെ കൊണ്ടുപോയി ഒരു തമിഴ് പണ്ഡിതനോട് ഒച്ചയിൽ വായിച്ച് കാണിച്ചാൽ അയാൾക്ക് കൃത്യമായി മനസ്സിലാവും. ഇടയ്ക്കുള്ള ഒന്നോ രണ്ടോ ഇങ്ങാ പ്രയോഗങ്ങൾ മാത്രമേ മനസ്സിലാവില്ല, കൃത്യമായ തമിഴ് തന്നെയാണ്. തുഞ്ചത്ത് എഴുത്തച്ഛൻ്റെ കവിതകൾ തമിഴ് സ്റ്റേജിൽ അങ്ങനെ ഞാൻ വായിച്ചിട്ടുണ്ട്. ആർക്കെങ്കിലും മനസ്സിലാവാത്തവരുണ്ടോ എന്ന് ചോദിച്ചാൽ ഒരു തമിഴർക്കും മനസ്സിലാവാതില്ല, എല്ലാവർക്കും മനസ്സിലാവും. പക്ഷേ എവിടെയോ ഒരു സ്ഥലത്ത് മലയാളത്തിൻ്റെ ആ വെക്കോപ്പുലറിയുടെ ബേസ്മെൻറ്റ് സംസ്കൃതമായിട്ട് ഇവിടെ മാറ്റി. മാറ്റിയവരാരാണെന്ന് പറഞ്ഞാൽ ഇവിടെയുള്ള അപ്പർ ക്ലാസ്, അപ്പർ കാസ്റ്റ് ആളുകളാണ്. അതൊരു ഈ കഴിഞ്ഞ നൂറ് കൊല്ലത്തിൽ ഇന്ത്യൻ ഭാഷയിൽ നടന്നിട്ടുള്ള ഏറ്റവും വലിയ ഒരു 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 കുംഭകോണം എന്ന് പറയുന്നത് അതാണ്. മലയാളത്തിൽ ഈ സംസ്കൃത ബേസ് ഉണ്ടായതാണ്. ഈ സംസ്കൃതത്തിൻ്റെ ബേസ് വെച്ചുകൊണ്ട് മലയാളം ഒരിക്കലും ഇന്ന് ഇന്ത്യ മുഴുവൻ അരിച്ച് കിടക്കുന്ന ആ ഏക സംസ്കാരം എന്ന ഒരു ചെളി ചെറുക്കാൻ പറ്റില്ല. ഈവൻച്വലി മലയാളം വൃത്തികെട്ട ഒരു ഒരു ഹൈന്ദവതയിലേക്ക് പോയിത്തീരും ഈ മലയാളത്തിലുള്ള ഈ സംസ്കൃതം കൊണ്ട് തന്നെ. അതിനെ ചെറുക്കാൻ, സാംസ്കാരികമായിട്ടുള്ള ചെറുക്കാനുള്ള വഴി എന്ന് പറയുന്നത് കൂടുതൽ മലയാളമാവുക എന്നാണ്, കൂടുതൽ സംസ്കൃതമാവുകയല്ല. ഇതിനു വേണ്ടിയിട്ടാണ് ഒരുപാട് കാലത്തിന് മുമ്പ് എൻ്റെ ഗുരുനാഥന്മാരുടെ ഗുരുനാഥനായ എം ഗോവിന്ദൻ പച്ച മലയാളം അല്ലെങ്കിൽ നാട്ടുമലയാളം എന്നൊരു പ്രസ്ഥാനം ഇവിടെ ഉണ്ടാക്കുകയും പലരും അത് എഴുതി തുടങ്ങുകയും ചെയ്തു. പക്ഷേ അത് വളരെ വേഗം പരാജയപ്പെട്ട് കഴിഞ്ഞ ഒരു ഒരു പ്രസ്ഥാനമാണ്. അദ്ദേഹത്തിൻ്റെ ഏറ്റവും അടുത്ത ശിഷ്യന്മാർ ആനന്ദ്, ഒ വി വിജയൻ, അവരൊക്കെ സംസ്കൃതത്തിലേക്കാണ് പോയത്. അവരെല്ലാവരും അവ അദ്ദേഹത്തിനെ കൈവെടിയുകയാണ് ഉണ്ടായത്. കാരണം ശരാശരി മലയാളിക്ക് ശ്യാമസുന്ദര പുഷ്പമേ എന്ന് പറഞ്ഞാൽ കവിതയാണ്. കറുത്ത ചന്തമുള്ള പൂവേ എന്ന് പറഞ്ഞാൽ അതെന്തോ നാട്ടുപ്രയോഗമാണ്. ഈ ഈ സെൻസിബിലിറ്റിയാണ് ഈ ഇന്ത്യ മുഴുവനുള്ള ഒരു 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 അടിമ, ഇന്ത്യ മടത്തുള്ള ഒരു മേജർ കൺസേണിൻ്റെ അടിമയായി മലയാളിയെ മാറ്റിക്കൊണ്ടിരിക്കുന്നത്. അതിനോട് എനിക്ക് വല്ലാത്ത വെറുപ്പും പുച്ഛമുമുണ്ട്. അത് ഈ വേദിയിൽ പറഞ്ഞേ പറ്റൂ. വല്ലാത്ത ഒരു പുച്ഛമുണ്ട്. മെയിനായിട്ട് മലയാളത്തിൽ എഴുതാനുള്ള മടിയും അതുകൊണ്ടാണ്. ഇത് ഇവൻ ഇവന്മാരുടെ വൃത്തികെട്ട സംസ്കൃതത്തിലേക്ക് പിന്നെയും വന്ന് ഞാൻ വന്ന് എഴുതിയിട്ട് കാര്യമുണ്ട്. അപ്പോൾ എഴുതണമെങ്കിൽ പച്ച മലയാളത്തിൽ എഴുതണം തന്നെയാണ് ഇവിടെ വന്നത്. അതുകൊണ്ടാണ് എഴുതുമ്പോൾ എഴുതി കഴിഞ്ഞതിന് ശേഷം എന്നെ അറിയാതെ വന്നിട്ടുള്ള എല്ലാ സംസ്കൃത വാക്കുകളും എടുത്ത് കളയുക ചെയ്യുന്നത്. എൻ്റെ കൃതികൾ വായിച്ചുള്ളവർക്കറിയാം, നല്ല മലയാളത്തിലാണ് എഴുതിയിട്ടുള്ളത്, നല്ല മലയാളത്തിൽ. അതിൻ്റെ വ്യക്തി സ്വഭാവം, അതിൻ്റെ ഒരു പേഴ്സണാലിറ്റി അവിടെ നിന്ന് വരുന്നതാണ്. പക്ഷേ എനിക്ക് മലയാളത്തിലെ ഈ പച്ച മലയാളത്തിലേക്ക് വരാൻ വളരെ ബുദ്ധിമുട്ടുണ്ട്. കാരണം ഞാൻ വായിക്കുന്നവരെല്ലാവരും സംസ്കൃതം എഴുതുന്നവരാണ്. അവരുടെ മുഴുവൻ ഇൻഫ്ലുവൻസിൽ നിന്നും പുറത്തു വന്ന് വേണം ഞാൻ ഈ ഭാഷ ഉണ്ടാക്കാൻ. വളരെ വേറെ അധ്വാനിച്ച് വേണം അത് എഴുതാൻ. അതിൻ്റെ ബുദ്ധിമുട്ട് കൊണ്ട് തന്നെ കൂടുതൽ എഴുതാതെ ഇല്ല. അത് സ്വാഭാവികമായിട്ട് എഴുതുന്ന അത്രയും അധ്വാനം എനിക്കിപ്പോൾ കൊടുക്കാൻ കഴിയുന്നില്ല. പിന്നെ വിവർത്തനമല്ല ഞാൻ ചെയ്യുന്നത്, ഞാൻ എഴുതുന്നത് മലയാളത്തിലേക്ക് പുനർനിർമ്മാണം ചെയ്യുക ചെയ്യുന്നത്. അവർ അപ്പോഴും പുനർനിർമ്മാണം എന്നുള്ള വാക്കാണ് നമ്മൾ ഉപയോഗി പ്രയോഗിക്കുന്നത്. അപ്പോൾ പറ ശരിക്കും പറയുന്നത് മറു എഴുത്ത് എന്ന് പറയണം. മറു എഴുത്ത് ചെയ്യുക ചെയ്യുന്നത്. അപ്പോൾ മലയാളത്തിൻ്റെ ഒരു പ്രത്യേകത ഉണ്ട്, അത് വളരെ എളുപ്പം. അപ്പോൾ ഉദാഹരണത്തിന് ആന ഡോക്ടറിൽ ഡോക്ടർ കെ ഒരു ചെറിയ പുഴു എടുത്ത് കയ്യിൽ വെച്ചിട്ട് അയാളോട് ചോദിക്കുക, നിനക്ക് തിന്നാനൊരു ആന തന്നെ വേണോ അല്ലടാ എന്ന് ചോദിക്കുക. ഇത് തമിഴിലില്ല, മലയാളത്തിലുള്ള ഒരു പ്രയോഗമാണ്. കാരണം മലയാളത്തിൽ എഴുതുമ്പോൾ ആന ഡോക്ടർ മലയാളം സംസാരിച്ചു തുടങ്ങിയപ്പോൾ വന്ന ഒരു പ്രയോഗമാണ്, അത് തമിഴിലില്ല. അങ്ങനെ എല്ലാ കൃതികളും മലയാളത്തിൽ വേറൊരു വെർഷനിലേക്ക്, വേറൊരു ഒരു ഭാവത്തിലേക്ക് വരികയാണ് ചെയ്യുന്നത്.